ഹലോ, ഇന്നത്തെ നമ്മളെ പരിപാടി പാലില്ലാതെ ഒരു പാൽ ചായ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ആദ്യം തന്നെ ഒരു 3 ഗ്ലാസ് വെള്ളം കൂടെ അടുപ്പത്തൊക്കെ നമുക്ക്. അടുത്ത നമുക്കൊരു 2 പട്ട കഷ്ണം ഇട്ട് കൊടുക്കാം, 2 ഏലക്കായ ഇട്ട് കൊടുക്കാം, 2 ഇഞ്ചിന്റെ കഷ്ണം ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് എന്താട്ടാ, ഇതാണ് നല്ല 2 നാടൻ കോഴിമുട്ട ഉണ്ട്. ഈ കോഴിമുട്ട ഈ ബൗളിലേക്ക് പൊട്ടിച്ച് പാരാം. മുട്ടന്റെ നന്നായി നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കണം. അത് നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പം പാകത്തിന് നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം, പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ തിളച്ച ചായ നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഈ മുട്ടന്റെ നമുക്കൊരു കப்புക്ക് പാരാം. ഇനി ഈ ചായയും മുട്ടയും പാടെ നന്നായി മിക്സ് ആക്കണം. ഇതാക്കണേ അടിപൊളി ചായ, നാടൻ ചായ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ചായ നിങ്ങൾ ഉണ്ടാക്കി നോക്കണ്ടി, അടിപൊളി ചായയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായയാണ്. ഞങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത്.